കരുനാഗപ്പള്ളി ബോയ്സ് ൈഹസ്‌കൂളിൽ വിദ്യാർത്ഥികൾക്കായി സിനിമാ പ്രദർശനം നടത്തി. സ്കൂളിലെ ബഹുനില മന്ദിരത്തിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടുള്ള അനുബന്ധ പരിപാടിയായാണ് സിനിമാ പ്രദർശനം നടത്തിയത്.
കരുനാഗപ്പള്ളി ബോയ്സ് ഹൈസ്കൂളിലെ ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിലാണ് സിനിമാ പ്രദർശനം സംഘടിപ്പിച്ചത്. ബോയ്സ് ഹൈസ്കൂളിലെ ബഹുനില മന്ദിരത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടത്തിവരുന്ന അനുബന്ധ പരിപാടികളുടെ ഭാഗമായാണ് വിദ്യാർത്ഥികൾക്കായി സിനിമാ പ്രദർശനം നടത്തിയത്. ഫിലിം ഫെസ്റ്റിന്റെ ഉദ്ഘാടനം സംവിധായകൻ അനിൽ വി നാഗേന്ദ്രൻ നിർവഹിച്ചു.
1915-ന് ശേഷം അദ്ദേഹം മഹാരാജാവിന്റെ ട്യൂട്ടർ സ്ഥാനം മാറി അവിടുത്തെ മഹാരാജാസ് കോളേജിലെ അധ്യാപക സ്ഥാനവും മതിയാക്കി അദ്ദേഹം അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠന്റെ മരണത്തെ തുടർന്ന് തിരുവനന്തപുരത്തേക്ക് വന്നതിന് ശേഷം അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് എന്റെ മുത്തച്ഛനായിരുന്നു. തിരുവനന്തപുരത്ത് മഹാകവി കുമാരനാശാനായിരുന്നു. ഈ രണ്ടുപേരും സവർണ വിഭാഗത്തിൽപ്പെട്ട ആളുകളായിരുന്നില്ല. അദ്ദേഹം അവരേറെ ഇഷ്ടപ്പെട്ടത് അവരുടെ കഴിവിലും സാഹിത്യബോധത്തിലുമായി. ഏറ്റവും വലിയ ഉൽപ്പതിഷ്ണുവായിരുന്നു. അതിന്റെ ഫലം നമ്മ നവോത്ഥാനത്തിൽ മാത്രമല്ല, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ വളർച്ച. ഞാൻ അതിലേക്കൊന്നും വലുതായിട്ട് കടക്കുന്നില്ല. എങ്കിലും പി.ടി. ഭട്ടതിരിപ്പാടിന്റെ ഒരു നാടകം അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് കളിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട യോഗക്ഷേമ സഭയുടെ സമ്മേളനങ്ങളിലൊക്കെ എല്ലാവരാലും ആദരിക്കപ്പെട്ട ഏറ്റവും വലിയ മഹാൻ സി.എസ്. സുബ്രഹ്മണ്യ പോറ്റി. അദ്ദേഹത്തിന്റെ പ്രസംഗം കേൾക്കാൻ ഇ.എം.എസ്. നമ്പൂതിരിപ്പാടക്കമുള്ള അന്നത്തെ യുവ പ്രതിഭകൾ കാതോർത്ത് കാത്തിരിക്കുമായിരുന്നു. അന്ന് വിധവാ വിവാഹത്തെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് അദ്ദേഹം നടത്തിയ ഒരു പ്രസംഗമാണ് പിന്നീട് ചരിത്രത്തിലേക്ക് വഴി തുറന്നത്.
അധ്യാപിക അഞ്ജലി അധ്യക്ഷത വഹിച്ചു. എച്ച് സതീഷ്, പ്രഥമാധ്യാപിക T Saritha, principal I Veenarani, manager Sreelatha, managing committee അംഗം മോഹൻകുമാർ, PTA president Clappana Suresh തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.